അടുത്തിടെ ഇറങ്ങിയ മോഹൻലാൽ നായകനായി എത്തിയ ചിത്രങ്ങൾക്ക് ഒന്നും അത്ര വിജയം കൈവരിച്ചിരുന്നില്ല. എന്നാൽ മോഹൻലാൽ കാമിയോ റോളിൽ എത്തിയ ചിത്രമായിരുന്നു തമിഴിലെ ജയിലർ. അതിൽ മോഹൻലാലിന്റെ എൻട്രിക്ക് കിട്ടിയ കയ്യടി ഒന്നും അടുത്തിടെ മോഹൻലാൽ നായകനായ ചിത്രങ്ങൾക്കൊന്നും ലഭിച്ചിരുന്നില്ല. ലൂസിഫറിന്റെ വിജയത്തിന് ശേഷം സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് എൽ ടു എമ്പുരാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിച്ച ചിത്രം അതിന്റെ മൂന്നാം ഷെഡ്യൂൾ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജാണ് ഈ വിവരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ ഇയ്യപ്പൻ തുടങ്ങിയവരും പുതിയ ചിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ മോഹൻലാൽ പങ്കുവച്ചൊരു ഫോട്ടോ വൈറലാവുകയും ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പല രാജ്യങ്ങളായി നടക്കുന്ന സാഹചര്യത്തിൽ ഇത് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട ചിത്രം ആണോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ സംശയം. മോഹൻലാലിന്റെ തോളും ചരിച്ചുള്ള ആ നടത്തം കണ്ടോ, എന്റെ പൊന്നു ലാലേട്ട, നിങ്ങൾ ചുമ്മാ വന്ന് നിന്നാ മതി, ബോക്സ് ഓഫീസ് തൂക്കിയടി ലോഡിംഗ്, ആ നടത്തം വെറുതെ അല്ല എന്നിങ്ങനെ നീളുന്ന കമന്റുകളാണ് ആരാധകർ ചിത്രത്തിന് താഴെ പങ്കുവച്ചത്. അടുത്തിടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നുള്ള ഒരു വീഡിയോയും അണിയറ പ്രവർത്തകർ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ റേഞ്ച് റോവറുകളിലും ഹെലികോപ്റ്ററിലുമെല്ലാം ദൂരെയുള്ള ലൊക്കേഷനുകളിലേക്ക് യാത്ര ചെയ്യുന്നതാണ് വീഡിയോയിൽ കണ്ടത്. മോഹൻലാൽ നായകനാകുന്ന സിനിമ വമ്പൻ സ്കെയിലായിരിക്കും ഒരുങ്ങുക എന്ന സൂചനകളാണ് ഈ വീഡിയോ നൽകുന്നത്. സിനിമയിലെ സുപ്രധാന രംഗങ്ങൾക്കായുള്ളതാണ് ഈ വാഹനങ്ങൾ എന്നാണ് ഗ്രേപ്പ് വൈനിനെ ഉദ്ധരിച്ച് O T T play report ചെയ്യുന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സ്വന്തമായി ജെറ്റ് വിമാനവും കൊട്ടാരമുള്ള ഒരു കോടീശ്വരന്റെ വേഷമാണ് ഇനി ആടാനുള്ളത് എന്നാണ് അമേരിക്കയിലുള്ള യാത്രക്കിടെ മോഹൻലാൽ പറഞ്ഞത്. ഇത് കേട്ട പ്രേക്ഷകർ എമ്പുരാനാണ് എന്നാണ് ഉറച്ച സ്വരത്തിൽ പറയുന്നത്. സിനിമയുടെ അമേരിക്കൻ ഷെഡ്യൂൾ നടൻ ടൊവിനോ തോമസും ഇന്ദ്രജിത്തും എത്തിയ ചിത്രങ്ങളും വാർത്തകളും ഒക്കെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ജതിൻ രാംദാസും എമ്പുരാനിൽ എത്തുന്നതോടെ കളി വേറെ ലെവലിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ബ്രഹ്മാണ്ഡ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ഇരുപതോളം രാജ്യങ്ങളായാണ് ഷൂട്ട് ചെയ്യുന്നത്. സിനിമയുടെ റിലീസ് സംബന്ധിച്ച് വമ്പൻ അപ്ഡേറ്റുകൾ എത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഓണത്തിന് ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ പദ്ധതി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി ചിത്രീകരണവും മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും വേഗത്തിലാക്കാനാണ് എമ്പുരാൻ ടീമിന്റെ പദ്ധതി എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ വിജയത്തിന് ശേഷം പ്രഖ്യാപിക്കപ്പെട്ട സിനിമ മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും പ്രദർശനത്തിനെത്തും. എന്തായാലും യു എസിൽ മൂന്നാം ഷെഡ്യൂൾ പൂർത്തിയാക്കിയ എമ്പുരാൻ ടീം ഇനി ചെന്നൈയിലേക്കാണ് എത്തുക. ചെന്നൈക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. എന്തായാലും ഓരോ മോഹൻലാൽ ആരാധകരും എൽ ടു എമ്പുരാനായി കാത്തിരിക്കുകയാണ്. തിയേറ്റർ തൂക്കിയടിക്കുമോ മോഹൻലാലിന്റെ ഈ ചിത്രം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.